ഓം നമ ശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകന് അറുപത്, എഴുപത്, എൺപത് എന്നീ വയസ്സുകൾ ആയുസ് ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന മൂന്ന് യോഗങ്ങളുടെ വിശദാംശങ്ങൾ പറയാം. ഒന്നാമത്തേത്, ലഗ്നാധിപൻ നിൽക്കുന്ന രാശി തൊട്ട് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും അഷ്ടമഭാവത്തിൽ ശുഭഗ്രഹങ്ങളൊന്നും നിൽക്കാതിരിക്കുകയും ചെയ്താൽ ജാതകൻ അറുപത് വയസ്സുവരെ ആയുസ്സുള്ളവനായിരിക്കും. രണ്ടാമത്തേത്, സൂര്യൻ, ചൊവ്വ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങൾ ലഗ്നഭാവത്തിലും വ്യാഴം കേന്ദ്രഭാവങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുകയും, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ, അഞ്ചാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ ചന്ദ്രനും സ്ഥിതിയുണ്ടായാൽ ജാതകൻ എഴുപത് വയസ്സുവരെ ജീവിക്കുന്നവൻ ആയിരിക്കും. മൂന്നാമത്തേത്, വ്യാഴവും ചന്ദ്രനും നാലാം ഭാവത്തിലും ലഗ്നാധിപൻ ബലവാനായി പതിനൊന്നാം ഭാവത്തിലും ഏതെങ്കിലും ഒരു ശുഭഗ്രഹം പത്താം ഭാവത്തിലും സ്ഥിതി ഉണ്ടായാൽ ജാതകൻ എൺപത് വയസ്സുവരെ ദീർഘായുസ് ഉള്ളവൻ ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.